പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രചരണ മേഖലയിൽ പ്രവർത്തിക്കലാണ് എൻ്റെ പണി മുഴുവനും എൻ്റെ വീട്ടിൽ എന്നെ വെല്ല് കോളിയും ബെല്ല് പെണ്ണുങ്ങൾ എടുത്തുവച്ചതാണ് കാരണം ഞാൻ പാതിരയ്ക്ക് ചെന്ന് ബെല്ലടിച്ചോളം ഉറക്കം സുപ്പാക്കിയിട്ട് അപ്പോൾ അതുകൊണ്ട് രാവിലെ രാവിലെ എണീറ്റ് പോന്നിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല എനിക്ക് ഈ ദീന ഈ ദീൻ്റെ മേഖലയിലുള്ള പ്രവർത്തിൻ്റെ പണി മാത്രമേ ഉള്ളൂ അതിനൊന്നും ഒരു പ്രതിഫലം മാറ്റിയിട്ടുള്ള പണിയുമല്ല അള്ളാഹുൻ്റെ വജ്യനു വിചാരിച്ച് ഞാൻ ശംസലുളുമയുടെ കൂടെ ഇരുപത് കൊല്ലം ജീവിച്ചവനാണ് ശംസുല്ലുളമയുടെ പ്രതിസന്ധ ഘട്ടത്തിൽ പ്രതിസന്ധി ഘട്ടത്തിലുണ്ട് അത് പറയാനല്ല ഞാനിത് പറയുന്നത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ നടക്കുന്ന ഫിത്തനകളെ സംബന്ധിച്ച് പറയുകയാണ് ഞാനത് വലിയ യോഗ്യനാണെന്ന് പറയാനല്ല അപ്പം ആ ഫിത്തനകളൊക്കെ ഒരു പാട് നടക്കുന്നുണ്ട് അതൊക്കെ എന്താക്കണം ഒന്നും ഒന്ന് മാറ്റിയിട്ട് നമ്മളൊക്കെ ദീനൻ്റെ കുട്ടികളാണ് എന്നാക്കി ചേർന്നു കൊണ്ട് നമ്മളെന്താക്കുക ആ വിശ്വാസവും പ്രവൃത്തിയൊക്കെ ആ രൂപത്തിലാവണം എന്നീ അവസരത്തിൽ സാന്ദ്രഭികമായി പറയാണ് സെയ്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും ഇതിൻ്റെ അധ്യക്ഷ പദവി നമ്മുടെ സമസ്ത പ്രസിഡന്റ് കൂടിയായ സയ്യിദുല്ലുലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുഖ തങ്ങളവർ നിർവഹിക്കുന്നു ഞാൻ ഇന്ന് രാവിലെ ഒരു വാർത്ത കേട്ടു രാവിലെ തന്നെ കുട്ടികളെനിക്കൊരു വാർത്ത കേൾപ്പിച്ചു മാതൃഭൂമി ചാനലിൻ്റെ വാർത്തയാണ് ഇന്നത്തെ സമ്മേളനത്തിൽ സ്വാഗതം പറയുന്നത് ഉമ്മർ ഫൈസിയാണെന്ന് പറഞ്ഞാൽ പാണക്കാട് തങ്ങന്മാരുടെ വിരോധിയായ ഉമ്മർ ഫൈസി എന്നും പറഞ്ഞു അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് സാദിഖലി തങ്ങളാണെന്നും പറഞ്ഞിട്ട് അവർ ഒരു ഒരു കോമാളി വാർത്ത നടത്തിയിരുന്നു അങ്ങനെ ഒന്നുമില്ല ഇങ്ങനെ കെട്ടിച്ചമച്ചു ഞാൻ എന്നും പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൻ്റെ ഒരു വീടുണ്ടാക്കി അതിൻ്റെ പിന്നെ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട സയ്യിദ് സാലനാണ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളാണ് അദ്ദേഹം അദ്ദേഹം എനിക്ക് അന്ന് ഒരു പൈസ തന്നിരുന്നു അത് ഇന്നും എൻ്റെ ബെൽറ്റിലുണ്ട് അതൊരു വറുക്കത്തിൻ്റെ പൈസയായിട്ട് ഞാൻ സൂക്ഷിച്ചതാണ് എനിക്കതിൻ്റെ ഒരു വിശ്വാസമുണ്ട് അതുകൊണ്ട് അതിന് ശേഷം എനിക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല സാമ്പത്തിക ബുദ്ധിമുട്ടിലായല്ലോ ഞാൻ വിശ്വസിക്കുന്നു അതങ്ങനെ തന്നെയാണോ ഞാൻ എനിക്ക് നിറഞ്ഞ ജോലിയുണ്ട് പക്ഷെ എനിക്ക് എവിടെയും ശമ്പളമില്ല എന്നാലും എൻ്റെ വീട്ടിലോ എൻ്റെ കാര്യത്തിനോ ഒന്നും ഒരു തിടുക്കവും ഉണ്ടാകുന്നില്ല റഹ്മത്ത് അള്ളാഹുദറഹമ്മർക്കത്തെ ഇരിക്കുന്നു എൻ്റെ കുട്ടികൾ എൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട് ഇതാണ് ഈ ആദ്യമായി എനിക്കൊന്ന് പറയാനുള്ളത് ആളുകളെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ആവേശഭരിതരാവരുത് അതൊരു വകതിരിവിൻ്റെ ഒരു സ്വഭാവമായിട്ട് മാറുന്നു എന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ഒരു വകതിരിവും നമുക്കില്ല വഴത്തസിമോ ബി ഹബില്ലാഹി ജമിയ അള്ളാഹു താല പറഞ്ഞ നേരത്തെ ഓതി ആയത്ത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം യാ യാഇഹല്ല ഇത്തക്കുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം ഒലാ തമൂത്തുൻ്റെ ഇല്ലാതെ അന്തും മുസ്ലിമോൻ മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോവരുത് എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട ക്രമം നിങ്ങൾ സൂക്ഷിക്കണം അതിൻ്റെ ശേഷം പറയുന്നത് വാഴത്തസി മോബി ജമിയാന നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശം മുറുക പിടിക്കണം വിവേചനമുണ്ടാക്കരുത് ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന് ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട് അതുകൊണ്ടെല്ലാം വളരെ അച്ചടക്കത്തോടുകൂടെ ഇവിടെ എല്ലാവരും സംസാരിക്കാനുണ്ട് ഒരു ഭിന്നിപ്പും ഇവിടെ ഇല്ല ഒരു വിവേചനവും ഇല്ല ആ നിലക്കുള്ള ഒരു സംഗമത്തിനാണ് സമസ്ത ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത് സമസ്ത നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അതാണ് സമസ്തയുടെ എളുമാക്കളുടെ പാരമ്പര്യം അതാണ് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പൊ സയ്യിദുള്ള ഒരു ജാഥ നടന്നു എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് കൂട്ടി രാഷ്ട്രീയ മേഖലയിലുള്ള ഇടത്തും ബലത്തും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി എല്ലാ എല്ലാവരും ഒരുമിച്ച് തങ്ങളുടെ യാത്രയെ വരവേറ്റും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ നമ്മൾ സമ്മേളനങ്ങളും കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിക്കുമ്പോഴൊക്കെ അവിടെ നമ്മൾ വിവേചനവും കാണിക്കാതെ ഇന്ത്യ രാജ്യത്തിന്റെ പൗത്ര പരി പരിശുദ്ധത കാത്തു സൂക്ഷിച്ചു കൊണ്ട് തന്നെ മതവിവേചനമില്ലാതെ രാഷ്ട്രീയ വിവചനമില്ലാതെ നിറവ്യത്യാസമില്ലാതെ ഭാഷവ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത ആ നിലയ്ക്ക് തന്നെ നമ്മൾ എന്താക്കണം കൊണ്ട് പോകണം എന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ് അള്ളാഹു സുബാൻ വാല ഇഹ്ലാസോടുകൂടെ ദീനന് ചെയ്യാൻ നമുക്കൊക്കെ തോഫീക്ക് ചെയ്യുമാറാവട്ടെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല പരിശുദ്ധ വൽ ഹലുസുന്ന അതിൻ്റെ അതീത നിലനിർത്തുന്ന ഒരു പ്രവൃത്തിയാണ് ആദ്യമായിട്ട് സമസ്തയുടെ ഒന്നാമത്തെയും അവസാനത്തെയും പ്രവൃത്തി അത് തന്നെയാണ് സമസ്ത ഉണ്ടായതും അതിനു വേണ്ടിയാണ് നബിസ്ഹു അല്ലെ അള്ളാഹുവിന്റെ ദീൻ ഇവിടെ പ്രഖ്യാപിച്ചു ഇന്ന ദീന ഇന്ദഅള്ളാഹുൽ ഇസ്ലാം അള്ളാഹുവിന്റെ മതം ഇസ്ലാമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു ലോകം സൃഷ്ടിച്ച അള്ളാഹു മനുഷ്യന് വേണ്ടി മാത്രം ഒരു നിയമം കൊടുത്തു മറ്റുള്ള ജീവികൾക്കൊന്നും ഒരു നിയമവുമില്ല അവർക്ക് പ്രകൃതി നിയമം അതോ പ്രകൃതി അനുസരിച്ച് അവർ ജീവിച്ചു കൊണ്ടണം എന്നാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എങ്ങനെ എന്തൊക്കെ ചെയ്യണം ചെയ്യാതിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ഒരു നിയമാവലി അവന് നൽകിയിട്ടുണ്ട് ആ നിയമാവലി ഇവിടെ നൽകാൻ അള്ളാഹു സംവിധാനിച്ച സംവിധാനം ഗ്രന്ഥങ്ങളുണ്ട് അതോടുകൂടെ തന്നെ അത് പ്രചരിപ്പിക്കാനുള്ള ആളുകളെ പരിശുദ്ധാത്മാക്കളായ ആൾക്കളെ അള്ളാഹു താലെ തെരഞ്ഞെടുത്തു അതാണ് അമ്പിയാക്കൾ പ്രവാചകന്മാർ ആ പ്രവാചകൻമാർ മുഖേനയാണ് ദീൻ ഇവിടെ നടത്തിയത് ഇസ്ലാം ഇവിടെ നടത്തിയത് ഒന്നേകാൽ ലക്ഷം ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ ഇതവിടെ നടത്തിയിട്ടുണ്ട് അവരൊക്കെ വന്നതും ലാ ഇലാഹ ഇലാ എന്ന തോഹീദ് അള്ളാഹുവിനുള്ള വിശ്വാസം അക്കീത ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അതാണ് പ്രചരിപ്പിച്ചത് അവരിൽ ചിലരൊക്കെ ഗ്രന്ഥങ്ങളുമായിട്ട് വന്നു ഗ്രന്ഥങ്ങളൊക്കെ പലതും ഇപ്പോൾ ദുർബലപ്പെട്ടിട്ടുണ്ടെങ്കിലും പരിശുദ്ധ ഖുർആൻ അവസാനത്തെ പ്രവാചകന് നൽകിയ പരിശുദ്ധ ഖുർആാൻ നിലനിൽക്കുന്നുണ്ട് ആ പരിശുദ്ധ ഖുർആാന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനാണ് നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത് അതാണ് മുസ്ലിം ഉമ്മത്ത് എന്ന് പറയുന്ന അതാണ് ആ നിലക്ക് അള്ളാഹുവിൻ്റെ അള്ളാഹുവിന്റെ റസൂല് പ്രവാചകൽ സല്ലാഹുലി തങ്ങളെ ആ ദീൻ ഇവിടെ വളരെ നല്ല നിലയിൽ ജനങ്ങളെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മറ്റുള്ള വേദങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇറക്കിയതാണെങ്കിൽ പരിശുദ്ധ കുർആാൻ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാണ് ഇറക്കിയത് അതിന്റെ അർത്ഥം നാൽപ്പത് വയസ്സായ മുഹമ്മദ് മുസ്തഫ സല്ലാൻ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചു അറുപത്തിമൂന്നിൽ ലൊഫാത്തായി മരിച്ചു അങ്ങനെയുള്ള ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് കണ്ടശയായി കൊണ്ട് ആവശ്യാനുസൃതമാണ് ഖുർആൻ ഇറങ്ങിയത് അത് ജനങ്ങളെ ജനങ്ങളെ നിയമം പ്രാവർത്തികമാക്കി പരിശീലിപ്പിക്കുന്ന പണിയാണ് നബി എടുത്തത് നിയമം പറഞ്ഞു പോവുകയല്ല അതാണ് അവരെ കൂടെ ജീവിച്ച് അവരോട് കൂടെ മണ്ണിൽ മണ്ണിലിറങ്ങിക്കൊണ്ട് പ്രവർത്തിച്ചാണ് പ്രവാചകർ സുള്ളവാസനം ഈ ദീനിനെ പരിചയപ്പെടുത്തിയത് ആ നിലക്ക് പരിചയപ്പെട്ടവരാണ് അങ്ങനെയുള്ള പരിശുദ്ധാത്മാക്കളാണ് നബിയിൽ നിന്ന് ആ ജീവിതം കണ്ടും പകർത്തിയും ചെയ്ത ആൾക്കാരാണ് സഹാബത്ത് എന്ന് പറയുന്നത് ലക്ഷക്കണക്കിൽ സഹാബത്ത് പിൻപറ്റിക്കൊണ്ട് ജീവിതം ുംഹാബത്ത് ഒപ്പിയെടുത്തിട്ടുണ്ട് നബിയുടെ എല്ലാ രഹസ്യവും പരസ്യവുമായ എല്ലാ ജീവിതവും റെക്കോർഡാക്കപ്പെട്ടിട്ടുണ്ട് അങ്ങനെ പകർത്തിയ സഹാബാക്കളെ തൊട്ട് അള്ളാഹു പറയുന്നത് അവർ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു സഹാബാക്കൾക്ക് ശേഷം ദീനിവിടെ നിലനിൽക്കണ്ടേ അമ്പിയാക്കന്മാരുടെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സാഹ അലി വല്ല അതിനു മുമ്പ് ഒരുപാട് പ്രവാചകന്മാർ വന്നു ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടും പിന്നീട് മുഹമ്മദ് നബിക്ക് ശേഷം പ്രവാചകൻ ഇല്ല പ്രവാചകൻ വരില്ല ലാൽ വൈദി എന്റെ ശേഷം പ്രവാചകൻ ഇല്ല അതിന്റെ ആവശ്യവുമില്ല ആ നിലയ്ക്ക് സമ്പൂർണമായി അല്യവും അക്മൽ തുലക്കും ദീനക്കും ഇസ്ലാമ ദീന അള്ളാഹു ആ ദീൻ നബിയുടെ അവസാനത്തോടുകൂടെ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു കുറാൻ ഇറങ്ങി ഇനി ആ ജീനിൽ ഒന്ന് കൂട്ടാനുമില്ല കുറക്കാനുമില്ല ആ നിലക്ക് സമ്പൂർണമായ ഒരു മതം നമുക്ക് അള്ളാഹു തന്നെ തന്നു ആ മതം ഇനിയും പ്രവാചകൻ ഇല്ലാതെ തുടരണം ക്യാമം വരെ തുടരണം അതിനെന്താ മാർഗം പ്രവാചകൻ ഇല്ലാതെ തുടരാൻ തുടരാനെന്താ മാർഗം അതാണ് ആ മാർഗം പറയുന്നത് എന്റെ സഹാബത്തെ ജീവിതം പകർച്ചവരാണ് എനിക്ക് ശേഷം നിങ്ങൾ അവരെ കണ്ടു പഠിക്കണം അവരെ നിങ്ങൾ കണ്ടു പഠിച്ചാൽ എന്നെ കണ്ടു പഠിക്കുന്നതിന്റെ ഫലം തന്നെയാണ് എന്നെ പിൻപറ്റിയാൽ എന്നെ പിൻപറ്റിയതുപോലെ തന്നെയാണ് അവരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത് പിന്നീട് അവർക്ക് ശേഷം പിന്നീട് വരുന്ന തലമുറ ഈ ജീവിതമാർഗം മാർഗം ശീലിച്ചത് അത് അനുഭവിച്ച അത് ജീവിതത്തിൽ പകർത്തിയ താവിയങ്ങൾ അനുകാമികൾ അതിനുശേഷം വന്ന് അങ്ങനെ കാലക്രമേണ ഏറോ കാലഘട്ടത്തിലും വരുന്ന ആൾക്കാർ ഈ നല്ല മാർഗം സ്വീകരിച്ചുകൊണ്ട് വന്ന നബി നബി പഠിപ്പിച്ച ആ മാർഗം ശര്യവും സ്വഭാവമൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പകർത്തിക്കൊണ്ട് ജീവിച്ച് കാണിച്ചു തന്ന ആ തലമുറകൾ ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട് എന്റെ നൂറ്റാണ്ടാണ് ഏറ്റവും നല്ല നൂറ്റാണ്ടെന്ന് പ്രവാചകർ സല്ലാഹു അലൈഹി വല്ലം അത് കഴിഞ്ഞാൽ എന്റെ അടുത്ത നൂറ്റാണ്ട് അത് കഴിഞ്ഞാൽ അടുത്ത നൂറ്റാണ്ട് അങ്ങനെ മൂന്ന് നൂറ്റാണ്ടുകളെ പ്രശംസിച്ച് പറഞ്ഞു ആ നൂറ്റാണ്ടുകളിലൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ ഉണ്ടായിട്ടുണ്ട് അതാണ് ഹദീസ് ക്രോഡീകരിച്ചവര് ഖുർആൻ ക്രോഡീകരിച്ചവര് അതുപോലെ ഫിഖഹിന്റെ മസലുകൾ എങ്ങനെയാണ് നമ്മളെ പ്രവർത്തന വിവാദത്തുകളൊക്കെ ചെയ്യേണ്ടതെന്ന് കൃത്യമായി സൂക്ഷിച്ച് വര വരച്ച് കാണിച്ചു തന്ന മധുബിന്റെ ഇമാമുകൾ ഇവരൊക്കെ കാണിച്ചു തന്നാൽ പിന്നെ നമുക്ക് വേറൊരു സംശയമില്ല ആ മഹാന്മാര് അള്ളാഹുവിന്റെ റസൂൽ പ്രശംസിച്ച കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചവരാണ് ബഹുമാനപ്പെട്ട സിഹാഹു അതീസിന്റെ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് മുസ്ലിം ലോകം ഒന്നും കാണാതെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഔത്രാ വ്യത്യാസവും ഇല്ലാതെ അംഗീകരിക്കുന്ന ആറ് കിതാബുകളുണ്ട് സഹാഹു സിത്ത എന്ന് പറഞ്ഞിട്ട് ബുഹാരി മുസ്ലിം തുടങ്ങിയിട്ട് അതുണ്ടായത് ഈ കാലഘട്ടത്തിലാണ് മൂന്ന് നൂറ്റാണ്ടുകൾക്കുള്ളിലാണ് അവർ അതൊക്കെ രചിച്ചിരിക്കുന്നത് അതേപ്രകാരം പിക്ഹ മസലകൾ അതായത് മനുഷ്യൻ അനുവർത്തിക്കേണ്ട കർമ്മ കർമ്മത്തിന്റെ വിധി വിധി നമ്മൾ എന്തൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് എഴുതി ചേർത്തിരിക്കുന്നു റെക്കാർഡാക്കിയിരിക്കുന്നു അതാണ് മധുഹബ് എന്ന് പറയുന്നത് ആ മധുഹബിന്റെ ഇമാമുകളും ഈ നൂറ്റാണ്ടുകളിൽ ജീവിച്ച് മരിച്ചവരാണ് അങ്ങനെയുള്ള ആൾക്കാർ ഇസ്ലാമിനെ നമുക്ക് സമ്പൂർണ്ണമായിട്ട് തന്നിട്ടുണ്ട് പിന്നീട് നമുക്ക് എന്താക്കേണ്ട ഒന്നും വേണ്ട അപ്പം മധുഹബിനെ സ്വീകരിക്കുക മുഹദ്ശ്രീങ്ങളെയും മുഫസ്സിരിങ്ങളും ആ കാലഘട്ടത്തിലുള്ള മുഫസിരികളൊക്കെ സ്വീകരിച്ചാൽ മതി അതാണ് നമ്മൾ പറയുന്നത് ബഹുമാനപ്പെട്ട അഹുലസുന്നത്ത് പോലെ ജമാനത്തിൽ പറയുന്നത് അതാണ് ആ നിലക്കുള്ള അക്കീതയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് കേരളത്തിലും കിട്ടിയുള്ള തന്നെയാണ് കേരളത്തിലും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കിട്ടിയ അക്കീത് തന്നെയാണ് ഇസ്ലാം അതാണ് ആ ഇസ്ലാമിനെ അനുധാപനം ചെയ്തു പോലാണ് നമ്മുടെ കടമ കേരളത്തിൽ ഇസ്ലാം വന്നത് സഹേബത്തിന്റെ കാലത്ത് അതായത് റസൂൽ കരീം സല്ലു അലൈസ് ജീവിതം പകർത്തിയ പരിശുദ്ധാത്മാക്കളായ സഹേബത്താണ് ഇവിടെ കേരളത്തിലും ഇസ്ലാം കൊണ്ടുവന്നത് ഇന്ത്യയിൽ കൊണ്ടുവന്നത് അവരാണ് അതുകൊണ്ട് അവര് പ്രയച്ചിട്ടില്ല അള്ളാഹു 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 വന്നും അള്ളാഹുപരത്തോട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു അവർ അള്ളാഹുനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആൻ സാക്ഷീകരിച്ച മഹത്തുക്കളാണ് അവർ അവർ കൊണ്ടുവന്ന ദീനിലൊരു കലർപ്പില്ല നമ്മൾ അനുവർത്തിച്ച് വരുന്നത് അവർ കൊണ്ടുവന്ന ദീനാണ് ഈ കാലത്തും മൗലിദ് റാത്തീബ് അതുപോലെ മരിച്ചാലുള്ള അടിയന്തരങ്ങൾ തറാവീഹ് നിസ്കാരം ജുമാ ജമായത്ത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവരെന്താണോ നമ്മളെ പഠിപ്പിച്ചതാ പഠിപ്പിച്ചു തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസവും പ്രവർത്തനവും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ എവിടെ നിന്നാണ് അത് പഴച്ചത് എവിടെയും പയച്ചിട്ടില്ല അവരെ അനുതാപനം ചെയ്തു വരുന്ന പണ്ഡിതന്മാർ എക്കാലത്ത് ഉണ്ടായിട്ടുണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എന്ന് പറയുന്ന അവരാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്റെ എന്റെ കാലശേഷം എന്റെ സമുദായം പിളരും പിളരും എത്രത്തോളം എന്ന് വെച്ചാൽ യഹൂദികൾ എഴുപത്തൊന്നായി പിളരണെങ്കിൽ നസാറാക്കൾ എഴുപത്തിരണ്ടായി പിളരും എന്റെ സമുദായം എഴുപത്തി മൂന്നായി പിളരും കുല്ലുഹും പിന്നാർ എല്ലാവരും നരകത്തിലായിരിക്കും ഇല്ലാ വാഹിദെ അപ്പൊ സഹാബത്ത് ചോദിച്ചു മൻഹും ആ ഒന്ന് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ മാ അന ഞാനും എന്റെ സഹാബത്തും ഏതൊരു നിലക്കാണോ ജീവിച്ച് കാണിച്ചിരുന്നത് ആ ജീവിത ആ ജീവിത പദ്ധതി ആ ശൈലി ആ ശൈലി ഉൾക്കൊള്ളുന്നവരാണ് രക്ഷയുടെ ആൾക്കാർ ബാക്കിയുള്ളവരൊക്കെ ശിക്ഷയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്നാൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഫിത്തനയും ഉണ്ടായിരുന്നില്ല സഹാബത്ത് കൊണ്ടുവന്ന ദീനെ ഒരു പതിനാല് കൊല്ലം പതിനാല് നൂറ്റാണ്ട് പതിനാല് പതിനാല് നൂറ്റാണ്ട് നമ്മളെന്താക്കി ഇവിടെ കഴിഞ്ഞു കൂടുതൽ അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ പിന്നെ അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് വുഹാബി എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായത് വുഹാബികൾ അവരാണ് ഇവിടെ ഫിത്തനുണ്ടാക്കിയത് കെ എം മൗലവിയുടെ നേതൃത്വത്തിലുള്ള വഹാബി സംഘം നമ്മൾക്ക് ഇവിടെ ഫിത്തനുണ്ടാക്കി ആ ഫിത്തനുണ്ടാക്കി എന്ന് മാത്രമല്ല നമ്മളെ ഒക്കെ ബഹുദൈവ ആരാധകരാക്കി സുന്നികളൊക്കെ അവർ പിന്നെ അവർ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇത്തരം പ്രവർത്തനങ്ങൾ മഹാന്മാരെ ആദരിക്കലും അതുപോലെ തക്കരീദ് ഇമാമിനെ തക്ക തക്കരീദ് ശയ്യ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശിർക്കാണ് അത് പാടില്ലാത്തതാണ് ഞങ്ങളൊക്കെ മുശരിക്കങ്ങളാണെന്ന് അവർ പറഞ്ഞു അതാണ് ചെയ്തത് അത് ചെയ്തപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്തം ഉണ്ടാക്കേണ്ടി വന്നത് സമസ്ത കേരള ജമിയുലന്മാ അവരുടെ അബദ്ധ ജടലമായ എല്ലാ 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 പ്രസംഗങ്ങളും അവരുടെ എല്ലാ അക്കീതകളൊക്കെ മാറ്റി തിരുത്തി ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലു അലി സ്വലം കാണിച്ചു തന്ന സഹാബത്തിൽ കൂടെയും താപ്യങ്ങളിൽ കൂടെയും നമുക്ക് കിട്ടിയ ആ പാരമ്പര്യം ആ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സമസ്തയുടെ ഒലമാക്കൾ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് സമസ്ത കേരള ജമ്യത്തിലും അതിന്റെ ലക്ഷ്യം അതാണ് പ്രധാന ലക്ഷ്യം അതാണ് സമസ്തയുടെ അതിന്റെ ഭരണഘടനയിൽ രണ്ടാം വകുപ്പ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായി പറയുന്നത് പരിശുദ്ധ പരിശുദ്ധമാഹത്തിന്റെ അക്കീത ആ അക്കീത സംരക്ഷിക്കുക എന്നുള്ളതാണ് ആ അക്കീത ജനങ്ങളിൽ പ്രചരിപ്പിക്കുക അതാണ് ഒന്നാമത് സമസ്തയുടെ ലക്ഷ്യം വേറൊരു ലക്ഷ്യം അതിന് പ്രധാനമായിട്ടില്ല അതിനേക്കാൾ പ്രധാനമായിട്ടില്ല സമസ്തയാണ് സമസ്ത എന്ന് പറഞ്ഞാൽ അക്കീത ജനങ്ങളുടെ വിശ്വാസം അവർ ആചരിച്ചു പോരുന്ന ആ കാര്യങ്ങളിലൊക്കെ അവർക്ക് ദട്ടമായ വിശ്വാസം നൽകുക എന്നുള്ളതാണ് അവർ അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട് അതേപ്രകാരം അതിനെതിരായി വരുന്ന രണ്ടാമത് അതിന് പറയുന്നത് ബി പറയുന്നത് അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെയൊക്കെ പ്രതിരോധിക്കുക എതിരായ എതിരായ വഹാബിസം മൗതുവിസം തുടങ്ങി എന്ത് വന്നാലും അതിനെന്താക്കണം എതിർക്കണം എന്നാണ് അതിൻ്റെ ബി ഉദ്ദേശ ലക്ഷ്യങ്ങളിലെ ബി പറയുന്ന അതാണ് ആ നിലക്കുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യത്തോടുകൂടെയാണ് ബഹുമാനപ്പെട്ട സമസ്തയോട് പ്രവർത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലുണ്ടാക്കിയ സമസ്ത അതിൻ്റെ ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം ഈ പ്രതിരോധ മേഖലയിലായിരുന്നു പ്രവർത്തിച്ചത് വഹാബികളെ പ്രതിരോധിക്കുക അവരിവിടെ ആകെക്കുഴപ്പുണ്ടാക്കിയിരുന്നു ജനങ്ങളെ മനസ്സിലൊക്കെ വിശ്വാസം തെറ്റിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വിഫലമായി നടത്തി ആകെ കുഴപ്പമുണ്ടാക്കിയപ്പോൾ അതിനൊക്കെ കെടുക്കാനും പകരം സുന്നത്ത് ജമാഅത്തിന്റെ ജമാനത്തിണ്ടാക്കിയതാ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മഹല്ലുകളിലൊക്കെ സ്ഥാപിക്കാനും വേണ്ടി പത്തിരുപത്തഞ്ച് കൊല്ലം എടുക്കേണ്ടി വന്നു അതിനുശേഷമാണ് അതിൻ്റെ മറ്റ് അജണ്ടകളിലേക്ക് സമസ്ത കടക്കാൻ കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ് മദ്രസ പ്രസ്ഥാനം ഉണ്ടാക്കുന്നത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അതുണ്ടാക്കിയതിന് ശേഷം അതാ നമ്മുടെ നമുക്കറിയാം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായ വിജ്ഞാനം ഒരു ഒരു മനുഷ്യൻ എങ്ങനെയാണോ മുസ്ലിമായി ജീവിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാത്ത ഒരു കുട്ടിയും നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത അവസ്ഥയിൽ ആ ഒരു നിലപാടിലേക്ക് നമ്മുടെ രാജ്യനെ പരിവർത്തിച്ചത് സമസ്തയാണ് മുസ്ലിമായി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നു മദർ മദർസാ പ്രസ്ഥാനത്തിലൂടെ ആ മദർസാ പ്രസ്ഥാനം നമ്മളെന്താക്കണം കൊണ്ടുപോകണം മദർസാ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള അതിൻ്റെ പിന്നീട് അതാണ് അതായത് വിദ്യാഭ്യാസം അത് ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ആ വിദ്യാഭ്യാസം കൊടുക്കുന്ന അതോടുകൂടെ അതിൻ്റെ ഉപരിതലമായി കൊണ്ടുള്ള പള്ളി ദറസുകൾ അതുപോലെ അറബി കോളേജുകൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായി സമസ്ത പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഇന്ന് പതിനൊന്ന് പതിനൊന്നായിരത്തിൽ പരം മദരസകൾ നമ്മുടെ സമസ്തയിൽ അംഗീകരിച്ചതായിട്ടുണ്ട് അതിന് പുറമെ അറബി കോളേജുകളും അതുപോലെ അനാഥശാലകൾ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങൾ മേഖലയിൽ നടന്നിട്ടുന്നുണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് വളരെ ലക്ഷ്യത്തോടുകൂടെ തന്നെ വളരെ സമർത്ഥിച്ചുകൊണ്ട് ജനങ്ങളിൽ അത് വേറുറപ്പിക്കാൻ കഴിഞ്ഞ ഒരു സംഘടനയാണ് സമസ്ത കേരള ജമിയ തുലർമ എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ ഒരു മനുഷ്യനെ മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമായി മരിക്കാൻ വല്ലാത്തമ്മു തന്നെ ഇല്ലാത്തും മുസ്ലിമും പുറം പറഞ്ഞല്ലോ അത് മനുഷ്യ മുസ്ലിമായി ജനിച്ചവൻ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം ഇതാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം വേറെ ദുന്യവ്യായ ലക്ഷ്യങ്ങളൊന്നും അതിന് പ്രധാനപ്പെട്ടില്ല അതൊക്കെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ഒരു സംഘമെന്ന എന്ന നിലക്കുള്ള അതുപോലെയുള്ള റിലീഫ് പ്രവർത്തനങ്ങളും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നല്ലാതെ കാര്യമായിട്ടതിന് ലക്ഷ്യം ഇസ്ലാമികമായ വിജ്ഞാനം നൽകിക്കൊണ്ട് ഇവിടെ ഇസ്ലാമിയുടെ അടിയുറച്ച വിശ്വാസത്തിൽ ജനങ്ങളെ നിലനിർത്തുവാനുള്ള പ്രവർത്തനമാണ് കാര്യമായിട്ട് അതിന് ചെയ്യാനുള്ളത് ആ കാര്യത്തിൽ അത് വിജയിച്ചിട്ടുണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നീടുണ്ടായ ഒരുപാട് മാർഗ്ഗങ്ങളിലൊക്കെ നമ്മൾ ഇടയിൽ ഇറങ്ങി വന്നിട്ടുണ്ട് കള്ളത്തുരീക്കത്തുകൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴും അതിനെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് നിയമപരമായ മാർഗത്തിലൂടെ അടിച്ചമർത്തിക്കൊണ്ട് സമസ്ത മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സമസ്ത നമുക്ക് നിലനിൽക്കണം ആ സമസ്തവിടെ വേണം എങ്കിലേ ദീനുണ്ടാവുള്ളൂ സമസ്തയെ വഹാബികൾക്കും ഔതൂതികൾക്കും കയറി വരാനുള്ള ഇടം കൊടുക്കാതെ സമസ്ത അവനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് ആ നിർത്തിയത് അത് ഇനിയും എന്താക്കാൻ്റെ കവാടം തുറന്നു കൊടുക്കാൻ നമ്മൾ സമ്മതിക്കരുത് ആ കവാടം അടക്കപ്പെട്ട കവാടം ഭദ്രമായി വീണ്ടും അടച്ചുകൊണ്ട് തന്നെ സമസ്തയുടെ അതായത് പരിശുദ്ധ ഹരിസുനത്വൽ ജമാനത്തിന്റെ അക്കീതയിൽ ആളുകളെ കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിലേക്ക് സമസ്ത രണ്ടാം കഴിഞ്ഞ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് പ്രവർത്തിച്ചു ഇനി അടുത്ത നൂറ്റാണ്ടുകളിൽ അതിനെ ശക്തമായ ഒരുപാട് പദ്ധതികൾ വെച്ചുകൊണ്ടാണ് ഈ സമ്മേളനം എട്ടാം തീയതി ഇവിടെ സമാപിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഇവിടെ വെച്ചിരിക്കുന്നത് ആ ക്യാമ്പോട് കൂടെ ഇവിടെ എന്താണ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടതെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് പരിശീലനം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യവ്യാപകമായി കൊണ്ട് രാജ്യവ്യാപകമായിക്കൊണ്ട് അഹിലുസ്നത്തോജമായ അഥവാ സമസ്ത എന്താണെന്ന് ജനങ്ങളുടെ മനസ്സിൽ ഇറക്കിക്കൊണ്ട് മറ്റുള്ള പ്രസ്ഥാനങ്ങളെയൊക്കെ നാട്ടിൽ നിന്ന് തുരത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനാണ് ഇത് കൂടിയിരിക്കുന്നത് അതിനെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് അതിന്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ എവിടെ ഒരു ചെറിയ സമ്മേളനം കൂടിയാലും ആളുകളൊക്കെ കൂടുകയാണ് ബഹുമാനപ്പെട്ട സേതുല്യോലമയുടെ ഒരു ജാഥ ഇവിടെ നടന്നു ഓരോ ജില്ലയിലും അതിൻ്റേതായിരിക്കുന്ന ആൾക്കാർ ജില്ലാ സമ്മേളനങ്ങളാക്കി മാറ്റിക്കൊണ്ടാണ് നടന്നിരിക്കുന്നത് ഇൻഷാ അല്ലാ ഈ ഈ ക്യാമ്പിന്റെ തുടക്കവും അങ്ങനെ തന്നെയാണ് ഇനി ഇവർ അങ്ങോട്ടുള്ള ദിവസങ്ങൾ എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ ജന ജനസമുദ്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങൾ ഇതിനെതിൽക്കുമെന്ന കാര്യം നമ്മൾ കാണാൻ കഴിയുന്ന സംഗതിയാണ് അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കമാണ് ഇന്നതിൻ്റെ തുടക്കമാണ് നൂറ് നൂറ് പതാകകൾ ഇന്നിവിടെ ഉയർത്തി ബഹുമാനപ്പെട്ട മദീന മുനബറയിൽ നിന്ന് റസൂൽ കരീം സല്ലും തങ്ങളുടെ അഹ് കൊണ്ടുവന്ന പതാക സെയ്തുല്യം ഇവിടെ നാട്ടിയതോടുകൂടെ നൂറ് പതാകകൾ ഇവിടെ ഉയർത്തി അത് നമ്മൾ സാക്ഷ്യം വഹിച്ചവരാണ് ഇൻഷാല്ല അടുത്ത നൂറിലേക്ക് നമ്മൾ കിടക്കുമ്പോഴേ നമുക്കിത് ഒരുപാട് പദ്ധതികൾ വേണം കഴിഞ്ഞു തന്നെ പറഞ്ഞാൽ പോരല്ല ഒരു പുതിയ പദ്ധതികൾ ഒരുപാടുണ്ട് എല്ലാ മേഖലയിലും വികസിച്ചു കൊണ്ടുള്ള ഈ സമസ്തയുടെ സമസ്ത കേരള ജമ്യത്തുല്ലരുമായത് കേരള കൊണ്ടാണ് തുടങ്ങുന്നതെങ്കിലും കേരള എന്നത് അത് ഉണ്ടാക്കിയ പശ്ചാത്തലത്തിൽ സംഭവിച്ചൊരു പേരാണ് ഇതിന്റെ പ്രവർത്തനം ഇന്ന് ആഗോളമാണ് ഈ സമ്മേളനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നടന്നിട്ടുണ്ട് എല്ലാവർക്കും അറിയുന്നതാണ് അബുദാ യു എയിലും അതുപോലെ പിന്നെ ബഹറൈൻ ഖത്തർ തുടങ്ങിയ അറബ് നാടുകളിലും ആഫ്രിക്കൻ നാടുകളിലും അതുപോലെ നമ്മളെ ദ്വീപുകളിലും തുടങ്ങി അതിനു പുറമെ ഇതര സംസ്ഥാനങ്ങളിൽ ആകെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളൊക്കെ വളരെ ആവേശത്തിലാണ് അതിന്റെ ഒക്കെ പ്രതിനിധികൾ പ്രതിനിധികളവിടെ എല്ലാ രാജ്യത്തെയും പ്രതിനിധികളവിടെ എത്തിയിട്ടുണ്ട് ഇന്ന് തന്നെ എത്തിയിട്ടുണ്ട് അള്ള നമുക്ക് കാണാം അങ്ങനെ വലിയ ഒരു ലോക സമ്മേളനം നടത്താൻ സമസ്ത കേരള ജമ്യത്തുലന്മാർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇൻഷാ ഇൻഷാള്ളാ ഇനി ഭാവിയുള്ള പ്രവർത്തനവും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ലോകത്തിലുള്ള എല്ലാ മേഖലയിലും ലോകത്തെ എല്ലാ ഇടങ്ങളിലും ഈ സമസ്തയുടെ സന്ദേശം എത്തിച്ചുകൊണ്ട് കൊണ്ട് ഒരു ഉണർവുണ്ടാക്കാൻ വേണ്ടി സമസ്ത തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയപ്പെടുന്ന നമുക്കൊക്കെ ഒരു തണലായി നിലകൊള്ളുന്ന ഒരു കുടുംബമാണ് കുമ്പോൾ തങ്ങന്മാർ അതിൽ പ്രധാനപ്പെട്ട തങ്ങളാണ് അലി തങ്ങൾ അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ജയശൻ കുഞ്ഞിക്കോയെ തങ്ങൾ പതാവി ഉയർത്തുന്ന ചടങ്ങിലും വന്നിരുന്നു അങ്ങനെ ആ കുടുംബം ഒഴിവനും നമ്മളോട് കൂടെയാണ് അറഹമുറഹിമ തമ്പുരാൻ അത്തരം സാധാത്തുക്കളുടെ തണലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീനിൻ്റെ ഒരു ഭാഗം അതാണ് അവരെ നമ്മൾ ബഹുമാനിച്ച് അവരുടെ പിന്നിൽ അണിനെക്കുക എന്നുള്ളതാണ് അതുപോലെ ഈ യോഗത്തിൽ ആമുഖ ഭാഷണം നടത്തുന്നത് നമ്മുടെ ട്രഷറ സമസ്തയുടെ ട്രഷർ കൂടിയായ പി ഉമർലാൽ കൊയ്യോട് അവരുകളാണ് അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹം ഇപ്പോൾ ഒരു ഓരോ ഓപ്പറേഷനൊക്കെ വിധേയമായിട്ട് ലേസ് അതുവാണ് ചെയറൽ വീൽ ചെയറിലാണ് വന്നിരിക്കുന്നത് ഈ സംസ്ഥ എൻ്റെ ആവേശം കൊണ്ട് വന്നതാണ് അർഹമുറാഹിമൻ തൊമ്പുലൻ അദ്ദേഹത്തിന് പൂർണ്ണ പൂർണ്ണശിപ്പ നൽകി ഒരുപാട് കാലം നമുക്ക് നേത്രം നൽകാൻ ഉള്ളാഹുദോപ്പിക്ക് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്